ഇന്ന് നമ്മൾ വന്നിട്ടുള്ളത് വളരെ ടേസ്റ്റോട് കൂടി വളരെ വെറൈറ്റി ആയിട്ടുള്ളൊരു സേമിയ പായസത്തിൻ്റെ റെസിപ്പി ആയിട്ടാണ് ഇന്ന് വന്നിരിക്കുന്നത്. നമ്മുടെ വീട്ടിലുള്ള ചേരുവകൾ വെച്ചിട്ട് നല്ല ടേസ്റ്റോട് കൂടി നമുക്കിതെങ്ങനെ തയ്യാറാക്കുന്നതെന്ന് നോക്കാം. നിങ്ങൾ ഒരു തവണയെങ്കിലും ഇതുപോലൊന്ന് ട്രൈ ചെയ്ത് നോക്കണം മക്കളെ, സൂപ്പർ ടേസ്റ്റാണ്. നല്ല വെറൈറ്റി ആയിട്ടുള്ളൊരു സേമിയ പായസമാണ് കേട്ടോ. അപ്പോൾ ഇത് ഇതിനു വേണ്ടി ഞാൻ വറുത്ത സേമിയയാണ് ഇരുന്നൂറ് ഗ്രാമിൻ്റെയാണ് എടുത്തിട്ടുള്ളത്. നിങ്ങൾക്ക് വറുക്കാത്ത സേമിയയാണെങ്കിൽ നെയ്ക്കകത്തൊന്ന് വറുത്തെടുക്കാവുന്നതാണ്. ഇനി ആദ്യം നമ്മളൊരു പാൻ അടുപ്പിൽ വെച്ച് കൊടുത്ത് ചൂടായ ശേഷം അതിലേക്ക് നമുക്കൊരു കാൽ കപ്പ് പഞ്ചസാര ഇട്ടൊന്ന് കാരമൽ ചെയ്തെടുക്കാം. നല്ലൊരു ബ്രൗൺ നിറം ആകുന്നിടം വരെ നമുക്കിതൊന്ന് പഞ്ചസാര ഒന്ന് മെൽറ്റാക്കി എടുക്കാം. ഇതുപോലെ തന്നെ നിരത്തി ഇട്ട് കൊടുക്കാം. അപ്പോൾ നമുക്ക് കാണാം ഇതൊന്ന് മെൽറ്റായി വരുന്നത്. നമ്മൾ തവി വെച്ചിട്ടൊന്നും ഇളക്കി കൊടുക്കേണ്ട ആവശ്യമൊന്നുമില്ല. ഇതാ ഇത് മെൽറ്റായി വന്നിട്ടുണ്ട്. ഇനി നമുക്കൊരു തവി വെച്ചിട്ട് ഈ സൈഡിൽ കിടക്കുന്നതൊക്കെ നടുക്കായിട്ടാക്കി വെച്ച് കൊടുത്ത് നല്ലൊരു ബ്രൗൺ നിറം ആകുന്നിടം വരെ നമുക്കൊന്ന് കാരമൽ ചെയ്തെടുക്കാം. അപ്പം നമ്മുടെ പഞ്ചസാരയൊക്കെ നിറം മാറി വന്നിട്ടുണ്ട്, നല്ലൊരു ബ്രൗൺ നിറമായി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് കപ്പലണ്ടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. നമ്മളിത് ആദ്യം കപ്പലണ്ടി മുട്ടായാണ് തയ്യാറാക്കി എടുക്കുന്നത്. നിങ്ങളുടെ കപ്പലണ്ടി ഇല്ലെങ്കിൽ നിങ്ങൾക്ക് അതിന് പകരം കാഷ്യൂനട്ട് എടുത്താലും മതിയാകും. ഇത് നല്ലതുപോലെ ഒന്ന് കട്ടിയായി വരുന്നിടം വരെ നമുക്കൊന്ന് ഇളക്കിയെടുക്കണം. ഫ്ലെയിം കുറച്ച് വേണം നമ്മളിത് ചെയ്തെടുക്കാൻ വേണ്ടി, കൂട്ടിക്കൊടുക്കരുത്. അപ്പോൾ നല്ല കട്ടിക്ക് നമുക്കിതൊന്ന് ഇളക്കിയെടുക്കാം. അപ്പം നമ്മൾ ഈ ഒരു കപ്പലണ്ടി മുട്ടായി ഇവിടെ റെഡിയായി വന്നിട്ടുണ്ട്. നമുക്കിനി ഒരു ബട്ടർ പേപ്പറിനകത്തേക്ക് നിരത്തി വെച്ച് കൊടുക്കാം. തണുക്കുമ്പോൾ നമുക്കിത് എടുക്കാവുന്നതാണ്. ഈ ഒരു പരുവത്തിൽ നല്ല ടൈറ്റായി വരുന്നിടം വരെ നമ്മളിത് കപ്പലണ്ടി ഇളക്കിയെടുക്കണം. ഇനി നമുക്കിതുപോലെ തന്നെ നിരത്തി വെച്ച് കൊടുക്കാം. ഇത് തണുക്കുന്നിടം വരെ നമുക്ക് വെയിറ്റ് ചെയ്യാം. ഇനി നമ്മളൊരു പാൻ അടുപ്പിൽ വെച്ച് കൊടുത്ത ശേഷം അതിലേക്ക് നമുക്ക് ഒന്നര ടേബിൾ സ്പൂൺ നെയ്യാണ് ചേർത്ത് കൊടുക്കുന്നത്. നിങ്ങൾക്ക് നെയ്യ് വേണമെന്നുണ്ടെങ്കിൽ കൂടുതൽ ചേർത്ത് കൊടുക്കാം. ഇനി അതിലേക്ക് ഞാൻ കുറച്ച് കാഷ്യൂനട്ടും കുറച്ച് ഉണക്കമുന്തിരിങ്ങ എടുത്തിട്ടുണ്ട്. ഇതും വേണമെങ്കിൽ നിങ്ങൾക്ക് കൂടുതൽ ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഇനി മുന്തിരിങ്ങകൾ ഇട്ട് കൊടുത്ത് നമുക്ക് രണ്ടും കൂടെ ഒന്ന് റോസ്റ്റ് ചെയ്തെടുക്കാം. അപ്പോൾ ഇതെല്ലാം ഒന്ന് മൂത്ത് വന്നിട്ടുണ്ട്. നമുക്കിനിത് വേറൊരു പാത്രത്തിലേക്ക് മാറ്റാവുന്നതാണ്. ഇനി നമുക്ക് ആ പാനിൽ തന്നെ ഒരു കാൽ കപ്പ് പഞ്ചസാര ഇട്ട് കൊടുത്ത് ഒന്ന് കാരമൽ ചെയ്തെടുക്കണം. അപ്പോൾ ഇതൊരു വ്യത്യസ്ത രീതിയിലുള്ളൊരു പായസമാണ്. നിങ്ങൾ തീർച്ചയായിട്ടും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. ഇനി ഇതൊരു ലൈറ്റ് ബ്രൗൺ നിറമാകുന്നിടം വരെ നമുക്കിതൊന്ന് കാരമൽ ചെയ്തെടുക്കാം. ഒരുപാട് ബ്രൗൺ നിറമായി പോകരുത്, ഒരു ലൈറ്റ് ബ്രൗൺ നിറമായി വന്നാൽ മാത്രം മതിയാകും. ഇപ്പോൾ ഒരു ലൈറ്റ് ബ്രൗൺ നിറമായി വന്നിട്ടുണ്ട്. ഇനി നമ്മളിതിലേക്ക് പാലാണ് ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ ഞാൻ ഇതിലേക്ക് ഒരു ലിറ്റർ പാലാണ് എടുത്തിട്ടുള്ളത്. അത് നമുക്കിതിലേക്ക് ഒഴിച്ചു കൊടുക്കാം.
പാലൊഴിച്ച് കൊടുക്കുമ്പോൾ ഈ കാരമലൊന്ന് കട്ടിയായിട്ട് പോകും. അപ്പം നിങ്ങൾ പേടിക്കണ്ട, ഇത് ചൂടാകുമ്പോൾ ഒന്ന് മെൽറ്റായി വന്നോളും.
അപ്പോൾ നമുക്ക് ഇതിലേക്ക് ഒരു ലിറ്റർ പാലൊഴിച്ച് കൊടുത്ത് ഒന്ന് ചൂടായ ശേഷം നമുക്കിതിലേക്ക് എടുത്ത് വെച്ചിരിക്കുന്ന സേമിയ ചേർത്ത് കൊടുക്കാം. ടു ഫിഫ്റ്റി എം എൽ കപ്പിൽ ഒന്നേ മുക്കാൽ കപ്പാണ് ഉള്ളത്. ഇത് ഇരുന്നൂറ് ഗ്രാം അതിട്ട് കൊടുത്തു. ഇത് വറുത്ത സേമിയ ആയതുകൊണ്ട് നമ്മൾ വീണ്ടും വറുത്തിട്ടൊന്നുമില്ല. വറുക്കാത്ത സേമിയ ആണെങ്കിൽ നിങ്ങൾ നെയ്ക്കകത്തൊന്ന് വറുത്ത് ചേർത്ത് കൊടുത്താൽ മതിയാകും.
ഇനി ഇതിലേക്ക് നമുക്ക് മധുരത്തിനാവശ്യമായിട്ടുള്ള പഞ്ചസാര ചേർത്ത് കൊടുക്കാം. ആദ്യം ഞാൻ മൂന്ന് ടേബിൾ സ്പൂൺ പഞ്ചസാരയാണ് ചേർത്ത് കൊടുക്കുന്നത്. പഞ്ചസാര നമ്മുടെ ടേസ്റ്റിനനുസരിച്ച് ചേർത്ത് കൊടുക്കാം. നമ്മുടെ ഓരോരുത്തരുടെയും ടേസ്റ്റിനനുസരിച്ച് പഞ്ചസാര കൂടുകയോ കുറയുകയൊക്കെ ചെയ്യാം. ഇനി നമ്മുടെ ഒരു കപ്പലണ്ടി മുട്ടയുണ്ടല്ലോ നമ്മളെടുത്തത്, അത് നമുക്കൊരു മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുത്തൊന്ന് പൊടിച്ചെടുക്കാം.
അപ്പോൾ സേമിയ നമുക്ക് വെന്തോന്ന് നോക്കാം. ഇത് വെന്തിട്ടില്ല. അപ്പോൾ നമുക്കൊരു അഞ്ചെട്ട് മിനിറ്റും കൂടെ ഒന്ന് വെച്ച് നോക്കാം. ഇടയ്ക്ക് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുകയും കൂടെ ചെയ്യണം. ഇനി നമുക്കതിലേക്ക് നമ്മൾ പൊടിച്ച് വെച്ച കപ്പലണ്ടിയുടെ മിക്സ് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. എന്നിട്ട് നല്ലതുപോലെ ഇളക്കിയെടുക്കാം. ഇനി അതിലേക്ക് മധുരം വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് വീണ്ടും ചേർത്ത് കൊടുക്കാം. വീണ്ടും ഞാൻ ഇതിലേക്ക് ഒരു മൂന്ന് ടേബിൾ സ്പൂൺ പഞ്ചസാരയാണ് ചേർത്ത് കൊടുക്കുന്നത്. നിങ്ങളുടെ മധുരത്തിന് ആവശ്യമായിട്ടുള്ള പഞ്ചസാര ചേർത്ത് കൊടുക്കുക. ഇതിലേക്ക് മധുരം കുറവായിരുന്നു, അതുകൊണ്ടാണ് ഞാൻ വീണ്ടും ഇതിലേക്ക് പഞ്ചസാര ചേർത്ത് കൊടുത്തിട്ടുള്ളത്. എന്നിട്ട് നല്ലതുപോലെ ഒന്ന് ഇളക്കിയെടുക്കുക. ഇനി അതിലേക്ക് ഞാൻ അര ലിറ്റർ പാലും കൊണ്ടുണ്ട്, അതിൽ കുറച്ച് പാൽ ഇതിലേക്ക് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഈ സേമിയ കട്ടിയാകുന്നതിനനുസരിച്ച് നമ്മൾ കുറച്ച് പാലൊഴിച്ച് കൊടുക്കണം. എന്നിട്ട് നല്ലതുപോലെ ഇളക്കിയെടുക്കാം. ബാക്കിയുള്ള പാലും കൂടി ഞാൻ ഇതിലേക്ക് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി ഇനി ഇതിലേക്ക് ഞാൻ ഒരു ടേബിൾ സ്പൂൺ കണ്ടൻസ്ഡ് മിൽക്കാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇത് ചേർത്ത് കൊടുക്കുമ്പോൾ നമ്മുടെ പായസത്തിന് പ്രത്യേകം ടേസ്റ്റാണ്. അത് നിങ്ങളിലുണ്ടെങ്കിൽ മാത്രം ചേർത്ത് കൊടുത്താൽ മതി, ഇല്ലെങ്കിൽ സ്കിപ്പ് ചെയ്യാവുന്നതാണ്. എന്നിട്ട് നല്ലതുപോലെ ഇളക്കിയെടുത്ത ശേഷം ഇതിലേക്ക് നമുക്ക് ഒരു സ്പൂൺ നെയ്യും കൂടെ ചേർത്ത് കൊടുത്ത് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ നമ്മുടെ പായസം ഇവിടെ റെഡി ആയിട്ടുണ്ട്. നല്ല ടേസ്റ്റോട് കൂടിയുള്ളൊരു പായസമാണ്. നല്ലതുപോലെ വെന്ത് വന്നിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. ഇനി ബാക്കിയുള്ള കപ്പലണ്ടിയുടെ ആ മിക്സും കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. കുറച്ച് ഞാൻ ഡെക്കറേഷൻ ചെയ്യാൻ വേണ്ടി മാറ്റി വെക്കുന്നുണ്ട്. പിന്നെ ലാസ്റ്റായിട്ട് നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് ബൂസ്റ്റിൻ്റെ പൊടിയാണ്. അപ്പോൾ ഈ ഒരു പാക്കറ്റിൻ്റെ അരഭാഗം മാത്രമാണ് ഞാൻ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത്. നമ്മൾ കൂടുതൽ ചേർത്ത് കൊടുക്കേണ്ട ആവശ്യമൊന്നുമില്ല. ഒരു അരഭാഗം മാത്രം ചേർത്ത് കൊടുത്താൽ മതി. അഞ്ചിൻ്റെ പാക്കറ്റാണ് എടുത്തിട്ടുള്ളത്. അതിൻ്റെ അരഭാഗം മാത്രം നമ്മളിതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ നമ്മുടെ പായസം ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഫ്ലെയിം ഓഫ് ചെയ്ത ശേഷം ഞാൻ ഇതിലേക്ക് ഏലക്കയും പഞ്ചസാരയും കൂടെ പൊടിച്ചത് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഈ സമയത്ത് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുമ്പോൾ നമുക്ക് പായസത്തിന് നല്ലൊരു ഫ്ലേവറും കൂടിയാണ്. എന്നിട്ട് നല്ലതുപോലെ മിക്സ് ചെയ്ത ശേഷം ലാസ്റ്റായിട്ട് നമുക്ക് നമ്മൾ വറുത്ത് വെച്ചിരിക്കുന്ന നട്ട്സൊക്കെ ചേർത്ത് കൊടുക്കാം. അപ്പോൾ കുറച്ച് ഞാൻ മാറ്റി വെച്ചിട്ടുണ്ട്. നമുക്കിതിൻ്റെ മുകളിലേക്കൊന്ന് ഡെക്കറേഷൻ ചെയ്യാൻ വേണ്ടിയാണ് ലാസ്റ്റിലെ. അപ്പോൾ വളരെ ടേസ്റ്റോട് കൂടിയുള്ള സേമിയ പായസം ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ തണുക്കുമ്പോൾ ഒന്നും കൂടെ കട്ടിയാകും. അപ്പോൾ ഈ ഒരു കറക്റ്റ് പാകത്തിലാണ് ഇപ്പോൾ നമുക്ക് കിട്ടിയിട്ടുള്ളത്. ഒരുപാട് കട്ടിയായിട്ട് പോകത്തില്ല. അപ്പോൾ നിങ്ങൾക്ക് ഒരുപാട് കട്ടിയാകുമെന്നുണ്ടെങ്കിൽ കുറച്ച് പാലും കൂടെ ഒഴിച്ച് കൊടുത്താൽ മതിയാകും. അപ്പോൾ എളുപ്പത്തിൽ തയ്യാറാക്കാൻ പറ്റുന്ന ഈ പായസം എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. അതുപോലെ തന്നെ വ്യത്യസ്ത രുചിയിലുള്ളൊരു പായസം കൂടിയാണ്. വളരെ ടേസ്റ്റോട് കൂടിയുള്ളൊരു semiyapayasam എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. പായസം ഒരു പാത്രത്തിലേക്ക് ഒഴിച്ച് കൊടുത്ത ശേഷം അതിൻ്റെ മുകളിലേക്ക് നമ്മൾ കപ്പലണ്ടിയുടെ മിക്സും കുറച്ച് ബൂസ്റ്റിൻ്റെ പൗഡറൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങൾ ഫ്രണ്ട്സിനൊന്ന് ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ മറക്കാതെ കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. വീഡിയോ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ എൻ്റെ ചാനൽ ഒന്ന് കണ്ട് സപ്പോർട്ടും കൂടി ചെയ്യണേ.
പിന്നെ സബ്സ്ക്രൈബും ലൈക്കും ചെയ്യാത്ത കൂട്ടുകാരുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, നിങ്ങളുടെ കമൻറ്റൊക്കെ അറിയിക്കുക. അപ്പോൾ വീണ്ടും ഒരു പുതിയ റെസിപ്പിയായിട്ട് നമുക്ക് വീണ്ടും കാണാം. Thanks for watching. Bye. Unnikichus curry world. Bye.